നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന നടൻ dileep ഇന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കെ സഹോദരൻ അനൂപും കുടുംബാംഗങ്ങളും പ്രാർത്ഥനയുമായി കോട്ടയത്ത്. പൊൻകുന്നത്തിനടുത്ത് ചെറുവള്ളിൽ ജഡ്ജി അമ്മാവൻ കോവിലിലാണ് സഹോദരൻ ജാമ്യം കിട്ടുന്നതിനായി വഴിപാടുകളുമായി അനൂപ് എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് അനൂപും കുടുംബാംഗങ്ങളും കൂട്ടുകാരും ചെറുവള്ളിൽ ദേവീക്ഷേത്രത്തിലും ജഡ്ജി അമ്മാവൻ കോവിലിലും എത്തിയത്. ജഡ്ജി അമ്മാവന്റെ പ്രീതി നേടാനായി അടവഴിപാട് നടത്തിയ ശേഷം മറ്റു പൂജകൾ നടത്തി രാത്രി 10 കഴിഞ്ഞാണ് അനൂപും സംഘവും മടങ്ങിയത്. ജാമ്യം കിട്ടിയ ഉടനെ dileep ഉം ഇവിടേക്ക് എത്തുമെന്ന് അനൂപ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചതായി മനോരമ ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. കോടതി വ്യവഹാരങ്ങളിൽ കഴിയുന്നവർ ഇവിടെ എത്തി ജഡ്ജി അമ്മാവിന് വഴിപാട് നടത്തിയാൽ അനുകൂല ഫലം കിട്ടുമെന്നാണ് അന്ധവിശ്വാസം. കേസിൽ പെട്ടിരിക്കുന്ന ഭക്തരുടെ മാനവും മനഃശാന്തിയും തിരികെ നൽകി അവരെ രക്ഷിക്കുന്ന പ്രതിഷ്ഠയെന്നാണ് ജഡ്ജി അമ്മാവനെ വിശ്വാസികൾ വിശേഷിപ്പിക്കുന്നത്. പ്രശ്നം എത്ര സങ്കീർണമാണെങ്കിലും ജഡ്ജി അമ്മാവനെ ഉപാസിച്ചാൽ പരിഹാരമെന്നാണ് ഇവിടെ എത്തുന്നവരുടെ വിശ്വാസം. ദുർമരണം നടന്ന ജഡ്ജിയുടെ മോക്ഷം ലഭിക്കാത്ത ആത്മാവിനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് ക്ഷേത്രം അധികൃതരുടെ പക്ഷം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.